ഹലോ ഗൈസ്, മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ ഡെസേർട്ട് സഫാരിയും ക്യാമ്പിനെയൊക്കെ കുറിച്ച്. ഇന്ന് ഡെസേർട്ട് സഫാരിക്ക് ഞങ്ങൾ വന്നിരിക്കുകയാണ്. ഇപ്പോൾ ടൈം 2 മണി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ബാക്കിയുള്ള വിശേഷം തുടർന്ന് കാണാം. ഓക്കെ.
صار عني يا لندن علامة وكيف حاله من.
ഹലോ, അവരൊക്കെ ഡൂൺസ് ചെയ്യാൻ വേണ്ടി പോയി, എനിക്ക് പോകാൻ പറ്റില്ല. നമ്മുടെ ഡിസ്കിന്റെ ബോൾട്ട് പോയി കിടക്കുകയാണ്. എനിക്ക് വിഷമമൊന്നുമില്ല, എന്നാൽ ചെറിയൊരു സങ്കടം, സാരില്ല. ഇതാ കാണുന്ന കുറേ ബസ്സും കാറൊക്കെ ഡെസേർട്ട് സഫാരിക്ക് വേണ്ടി വന്ന ആൾക്കാരാണ് കേട്ടോ. ഇവിടെ നിന്ന് ഞാൻ നമ്മളെ പിക്ക് ചെയ്ത് ക്യാമ്പിലോട്ട് കൊണ്ടുപോകും കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ തന്നെ ക്യാമ്പിലെത്തി. ബാക്കിയുള്ളവരൊക്കെ ഡൂൺസിന് പോയിരിക്കുകയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഞങ്ങൾ കുറച്ച് നേരത്തെയാണ് അവിടെ എത്തിയത്. ഒരു 2 മണിയൊക്കെ ആയ ടൈമിലാണ് എത്തിയത്. പക്ഷേ ഒരു 4 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും വരുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലതെന്ന് തോന്നുന്നു. കാരണം ഇവിടെ പ്രോഗ്രാംസൊക്കെ 7 മണി കഴിഞ്ഞിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ 2 മണിയാകുമ്പോൾ കുറച്ച് നേരത്തെയാണ്. അപ്പോൾ എന്തായാലും വന്ന സ്ഥിതിക്ക് പകൽ വ്യൂ എന്താണെന്നുള്ളത് ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഫ്രണ്ടിലായിട്ട് കുറച്ച് 2 ക്യാമൽസിനൊക്കെ കെട്ടിയിട്ടുണ്ട്. അത് ക്യാമൽ റൈഡിനാണ്, അത് യൂസ് ചെയ്യാം. പിന്നെ കോഡ് ബൈക്ക് ഉണ്ടല്ലോ, കോഡ് ബൈക്ക് വെച്ചിട്ട് റൈഡ് ചെയ്യുന്നവർക്ക് ഇങ്ങനെ റൈഡ് ചെയ്യാം. കോഡ് ബൈക്കിന് മണിക്കൂറിന് 200 ദിർഹംസ് ആണെന്ന് തോന്നുന്നു. അവിടെ നിന്ന് പിള്ളേരൊക്കെ കോഡ് ബൈക്കിൽ കുറേ ആൾക്കാർ റൈഡും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ക്യാമ്പിൻ്റെ അകത്തുള്ള വ്യൂ എന്ന് പറയുന്നത് ഇതാണ്. രാത്രിയാകുമ്പോൾ പൊളിയാണ്, ലൈറ്റൊക്കെ ഇട്ടിട്ട് ഫുൾ സെറ്റപ്പാണ്. പിന്നെ സൈഡിലായിട്ട് 2-3 ചെറിയ ഷോപ്പൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നമുക്ക് ഡ്രിങ്ക്സും കാര്യങ്ങളും വാങ്ങാം. അതുപോലെ തന്നെ ഷോപ്പീസൊക്കെ നമുക്ക് വാങ്ങാൻ കിട്ടും. പക്ഷെ പുറത്തുള്ളതിനേക്കാളും കുറച്ചുകൂടെ റേറ്റ് കൂടുതലാണെന്ന് തോന്നുന്നു. പിന്നെ സൈഡിലായിട്ട് ഒരു മൺകൂനയുണ്ട്, അതിലോട്ട് കയറാൻ വേണ്ടിയിട്ട് സ്റ്റെപ്പുണ്ട്. നമുക്ക് അതുവഴി കയറി മുകളിൽ നിന്ന് നോക്കുമ്പോഴത്തേക്കും നമുക്ക് ഇങ്ങനത്തെ വ്യൂ ആണ് കിട്ടുന്നത്. സൈഡിലായിട്ട് ക്യാമ്പ് ഫുള്ളായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇവിടെ നിൽക്കുമ്പോഴത്തേക്കും നല്ല കാറ്റാണ് കേട്ടോ. പിന്നെ ഈ സ്റ്റെപ്പ് കയറുന്ന ഈ ഭാഗം കാണുമ്പോഴത്തേക്കും നമ്മളെ നാട്ടിലെ ഒരു അമ്പലത്തിലൊക്കെ സ്റ്റെപ്പ് കയറി പോകുന്ന ആ ഒരു ഫീലാണ് കേട്ടോ. ഇങ്ങനെ ഒരു സ്റ്റെപ്പൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ മക്കളൊക്കെ അതാ റൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പം സൈഡിൽ നിന്ന് അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കുകയായിരുന്നു. ഭയങ്കര എൻജോയ് ആയിരുന്നു അവർ. ഇങ്ങനെ കോഡ് ബൈക്കൊക്കെ വെച്ചിട്ട് ആദ്യമായിട്ടാണ് അവരിങ്ങനെ റൈഡ് ചെയ്യുന്നത്. അപ്പോൾ കൂട്ടത്തിൽ എനിക്കും റൈഡ് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഇക്കടുത്ത് പറഞ്ഞിട്ട് എനിക്കും ഒന്ന് റൈഡ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. ഇത് പറഞ്ഞപ്പോഴാണ് വേറൊരു കാര്യം ഓർമ്മ വന്നത്. പണ്ട് ഞാൻ കുറേ ട്രൈ ചെയ്തതാണ് ഇനി സൈക്കിൾ ഓടിക്കാൻ വേണ്ടിയിട്ട്. എനിക്ക് പറ്റിയിട്ടില്ല, സൈക്കിൾ ബാലൻസ് ഇല്ല. നമ്മൾ ഡയമണ്ട് ഗ്ലേസിൽ അനുശ്രീ പറയും പോലെ സൈക്കിൾ ബാലൻസ് ഉണ്ടെങ്കിൽ നമുക്കിവിടെ കാർ ഓടിക്കാൻ പറ്റുമായിരുന്നു ഏട്ടാന്ന് ചോദിച്ച കണക്ക് എനിക്ക് ഇത് ചെയ്യണമെന്നുണ്ട്, പക്ഷേ എനിക്കറിയില്ല. ഇക്ക എന്നെ ഇരുത്തി ജസ്റ്റ് ഒന്ന് കറക്കി എൻ്റെ ഒരു സമാധാനത്തിന് വേണ്ടിയിട്ട്. പിന്നെ നൈറ്റ് ഇതൊക്കെ ഫുഡ് വയ്ക്കുന്നൊരു ഏരിയ ആണ്. അപ്പോൾ ഫുഡിൻ്റെ ടൈം ആയിട്ടില്ല, അവർ ഒന്നും സെറ്റ് ചെയ്തിട്ടില്ല. നേരത്തെ ഞാൻ വീഡിയോസിൽ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ ഫുഡൊക്കെ, ഇത് ഇവിടുത്തെ ഫുഡും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ.
പിന്നെ ഒരു വൈകുന്നേരം 4 മണി മുതൽ ഇവിടെ ടീയൊക്കെ നമുക്ക് ടീ കോഫിയൊക്കെ ഉണ്ട്. സൈഡിൽ ഷുഗറൊക്കെ വെച്ചിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിന് ഇത് എടുത്ത് ആഡ് ചെയ്തിട്ട് നമുക്ക് കുടിക്കാം. അപ്പോൾ തലവേദന കാര്യങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ അങ്ങനെ പേടിക്കേണ്ട, ചായയും കോഫിയൊക്കെ നമുക്ക് ഇവിടെ നിന്ന് കിട്ടും. സൈഡിലായിട്ട് ശീശ ഷോപ്പൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് ശീശ ഒക്കെ വാങ്ങി നമ്മളിരിക്കുന്ന സീറ്റിൽ സെറ്റ് ചെയ്തിട്ട് നമുക്ക് പ്രോഗ്രാം കാണുന്ന ടൈമിൽ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ ഫാൽക്കൺ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ, അത് വെച്ചിട്ട് നമുക്ക് നല്ല വീഡിയോസും അതുപോലെ തന്നെ ഫോട്ടോസൊക്കെ എടുക്കാനും നമുക്ക് അവിടെ നിന്ന് പറ്റും. പിന്നെ അങ്ങോട്ട് പ്രോഗ്രാംസാണ്, നമുക്കത് എൻജോയ് ചെയ്യാൻ നോക്കാം.
നല്ല അടിപൊളി പ്രോഗ്രാംസ് ആയിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ അവരെ ഡ്രോപ്പ് ചെയ്തായിരുന്നു. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ കാണാം. Tata, bye bye.